നമസ്കാരം, Mediagramിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റാണ് നമ്മുടെ കൂടെ ഉള്ളത്. മറ്റാരും തന്നെയല്ല, കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ സ്വദേശി ആനന്ദേട്ടനാണ്. സ്വന്തമായി നിർമ്മിച്ച ട്രൈക്കിൻ്റെ ഒരു വിശേഷമാണ് നമുക്കിന്ന് അറിയാൻ പോകുന്നത്. നമുക്കപ്പം വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ആനന്ദേട്ടൻ ഉണ്ടാക്കിയ ട്രൈക്ക്. നമുക്ക് ട്രൈക്കിൻ്റെ ഓരോ പാർട്സ് പരിചയപ്പെടാം.
ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത് ത്രീ ഇൻ വൺ ആയിട്ടാണ്. അതായത് കരയിലും വെള്ളത്തിലും എയറിലും എന്നുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതിൽ ഈ കരയിലും സക്സസ് ആയി, എയറിലും സക്സസ് ആയി, ഇനി വെള്ളത്തിലൂടെ ഉണ്ട്.
വെള്ളത്തിലുള്ളത്
അത് ഇതുവരെ ആയില്ല, അത് കുറച്ചുകൂടെ കഴിയും, ഉടനെ കാണും.
ഉടനെ ഉണ്ടോ? ഇത് പെട്രോളാണോ?
പിന്നെ ഇത് ആ ഇത് ഫ്യൂവൽ, ഇതിനുപയോഗിക്കുന്ന ഇന്ധനം പെട്രോളാണ്.
പെട്രോളാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് എങ്ങനെയാണ്? ഇപ്പം കരയിൽ കൂടെ പോകുന്നത് തന്നെ സെയിം തന്നെയാണോ മേളിൽ ആകാശത്തൂടെ പോകുന്നത്?
അല്ലല്ല, കരയിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഇതിനകത്ത് ക്ലച്ചും ഗിയറും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. ആക്സിലേറ്റർ ഉണ്ട്. ഫ്ലൈ ചെയ്യുമ്പോൾ ആക്സിലേഷൻ മാത്രം മതി, ത്രോട്ടിൽ ത്രോട്ടിൽ കൺട്രോൾ മാത്രം മതി. പിന്നെ ഫ്ലൈയിങ്ങിൻ്റെ കൺട്രോളെല്ലാം വിങ്ങിലാണ് വരുന്നത്.
അപ്പം ഇതിൻ്റെ ആക്സിലേറ്റർ എങ്ങനെയാണ്?
അതിൻ്റെ ഇതിൻ്റെ ആക്സിലേറ്റർ എന്ന് പറയുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇതാണ് ഇതിൻ്റെ ആക്സിലേറ്റർ. ഇത് ബ്രേക്കാണ്, ആ ലെഫ്റ്റിൽ കാണുന്ന ഇത് ബ്രേക്കാണ്.
ഓക്കെ
ഇതിങ്ങനെ ചവിട്ടിയാൽ മതി. അത് രണ്ട് ബാക്കിലത്തെ രണ്ട് വീലിലോട്ടാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
പിന്നീടുള്ളത് ഇത് ഫ്രണ്ട്, ഇത് എമർജൻസി ബ്രേക്ക്, ഇത് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. ഇതിങ്ങനെ ലോക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അത് ഹാൻഡ് ബ്രേക്കായിട്ട് ഉപയോഗിക്കാം നമുക്ക്. പിന്നെ ഇപ്പുറത്തുണ്ട് കൺട്രോള്, അത് ക്ലച്ചും ഗിയറും. ഇത് ക്ലച്ച്, ഇത് മേലോട്ട് ഗിയറാണ്, സെക്കൻഡ് മേലോട്ട് തേർഡ്, അങ്ങനെ പോകും.
എത്ര വരെ ഉണ്ട്? എത്ര ഗിയർ വരെ ഉണ്ട് നമുക്ക്
ഈ എൻജിൻ എന്ന് പറയുമ്പോൾ എൻ എസിൻ്റെ എൻജിനാണ്, ആറ് ഗിയറുണ്ട്. പക്ഷെ നമ്മൾ കരയിലൂടെ യൂസ് ചെയ്യുമ്പോൾ തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത് അതേ ഉപയോഗിക്കുന്നുള്ളൂ. ഫ്ലൈയിങ്ങിനാകുമ്പോൾ തേർഡും ഫോർത്തും മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
ഉപയോഗിക്കുന്നുള്ളൂ?
കാര്യം അതിന് നല്ല ത്രസ്റ്റ് വേണ്ടുന്ന, ഫ്ലൈയിങ്ങിന് നല്ല ത്രസ്റ്റാണ് നമുക്ക് ആവശ്യം. അപ്പം അത്
ഇപ്പം എങ്ങനെ പെട്രോൾ ആകുമ്പോൾ മൈലേജ് എങ്ങനെയായിരിക്കും?
നമ്മൾ കരയിലൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്ര എത്രത്തോളം ഡിസ്റ്റൻസ് നമ്മൾ ട്രാവൽ ചെയ്യാവോ അത്രത്തോളം നമുക്ക് ട്രാവൽ ചെയ്ത് നല്ല ദൂരം സഞ്ചരിക്കാൻ സാധിക്കും.
ഇപ്പം എത്ര നമുക്ക് ഫുൾ ടാങ്ക് എത്ര ആയിരിക്കും?
ഫുൾ ടാങ്ക് ഇത് പത്ത് ലിറ്ററിൻ്റെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ നമുക്ക് പത്തും അടിക്കാൻ പറ്റത്തില്ല, എട്ട് ഏഴ് അത്രയൊക്കെ റേഞ്ച് മതി.
ഓക്കെ, അങ്ങനെ ഇപ്പം ഫുൾ ടാങ്ക് അടിച്ചോണ്ടല്ലേ നമ്മൾ എപ്പോഴും പറപ്പിക്കുന്നത്.
ആ ഫുൾ ടാങ്ക് വേണമെന്നില്ല. ഫ്ലൈ നമ്മൾ എത്രത്തോളം ഫ്ലൈ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു അത്രത്തോളമുള്ള ഫ്യൂവൽ മതി.
ഫ്യൂവലിൻ്റെ മറ്റേ ഇന്ത്യ അറിയാൻ പറ്റുമോ നമുക്ക്?
ഫ്യൂവലിൻ്റെ ഫ്യൂവലിന് ഇതിനകത്ത് അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ഫ്യൂവലിൻ്റെ ഗേജ് കൊടുത്തിട്ടില്ല.
ഇല്ല, കൊടുത്തിട്ടില്ല.
ഇല്ല, നമുക്ക് ഇതിനകത്ത് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ലിറ്ററിന് നമുക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ ഫ്ലൈ ചെയ്യാം, പത്ത് പതിനഞ്ച് മിനിറ്റ്.
പത്ത് മിനിറ്റ്. ഇപ്പം സ്പീഡ് നമുക്ക് സ്പീഡ് എത്ര വരെ പോകും അങ്ങനെ വല്ലതും ഉണ്ടോ?
സ്പീഡ് ഇതിൻ്റെ കരയിലൂടെയുള്ള സ്പീഡാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണ്ട് നൂറ്റമ്പതിനൊക്കെ മേളിൽ ഇപ്പോൾ ഇരുന്നൂറ് അടുപ്പിച്ചായിരിക്കും ഇതിൻ്റെ സ്പീഡ്. നമുക്ക് പക്ഷേ അത്രയും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, കൺട്രോൾ ഇല്ലാത്ത സ്പീഡായി പോകും.
എത്രയും പോകും. ഓക്കെ, എത്ര വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡ് എത്രയായിരിക്കും
കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതൊക്കെ വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ?
അതിനുശേഷം പാളും, ഭയങ്കരമായിട്ട് പാളും. അത് നല്ല നല്ല സ്മൂത്ത്, നല്ല ഒരു എന്താ പറയുക, ഒരു ഗട്ടറും ഇല്ലാത്ത നല്ല സ്മൂത്തായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം മാക്സിമം സ്പീഡും പോകാൻ പറ്റും.
അപ്പോൾ അടുത്ത് നമുക്ക് എഞ്ചിനിലേക്ക് പോവാം. എഞ്ചിനിലെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം.
എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ എഞ്ചിനാണ്, ബൈക്ക് എഞ്ചിനാണ്. അപ്പോൾ നമ്മളിതിനെ എയർക്രാഫ്റ്റ് എഞ്ചിൻ എങ്ങനെ ആക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊപ്പ ഇതിന് പറയുന്ന പേര് പ്രൊപ്പല്ലർ എന്നാണ്. ഈ പ്രൊപ്പല്ലറിനെ ഈ എഞ്ചിനകത്തോട്ട് എങ്ങനെ കണക്ട് ചെയ്യാം എന്ന്, അപ്പം ഈ എഞ്ചിനെ കണക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇതിനകത്തുണ്ടായി. ഒരു ഹബ് യൂണിറ്റ് ഉണ്ട്, ഒരു ട്രാൻസ്മിഷൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തിട്ട് ഈ ഫ്ലാഞ്ചിനകത്ത് നമുക്ക് പ്രൊപ്പല്ലറിനെ സെറ്റ് ചെയ്യാം. അപ്പം പ്രൊപ്പല്ലറിനെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് എയർക്രാഫ്റ്റ് എഞ്ചിനായി കഴിഞ്ഞു.
ഓക്കെ, ഈ ബൈക്കിൽ ഇങ്ങനൊരു ക്രിയേഷൻ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പിന്നെ പിന്നെ ഒരുപാട് സ്ഥലത്ത് ബൈക്കിൽ എഞ്ചിൻ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത് കൂടുതലും ബൈക്കിൻ്റെ എഞ്ചിനാണോ യൂസ് ചെയ്യുന്നത്?
അല്ലല്ല, കൂടുതലും മൾട്ടി പർപ്പസിന് വരുന്ന എഞ്ചിൻസാണ്. അത് ഇതിനെക്കാട്ടിൽ നല്ല പവർ, അത് ടു സ്ട്രോക്ക് എഞ്ചിൻസാണ്, ഇത് ഫോർ സ്ട്രോക്കാണ്.
ഓക്കെ, ഫസ്റ്റ് ആ
പിന്നെ നമുക്ക് അങ്ങനെയുള്ളൊരു എഞ്ചിൻ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് രണ്ട് മൂന്ന് ലക്ഷം രൂപയോളം വേണം, അതും സെക്കൻഡ് ഹാൻഡ്. അതുകൊണ്ട് ഇത് ആകുമ്പോൾ ഇച്ചിരി കൂടെ ചീപ്പ് റേറ്റാണ്, നമുക്ക് അത്യാവശ്യം ഫ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇതാണോ ട്രൈക്കിൻ്റെ ഏറ്റവും എല്ലാ മോഡലും ഇങ്ങനെ സെയിം തന്നെ ആയിരിക്കുമോ?
ആ മോഡൽ എന്ന് പറയുമ്പോൾ ഏകദേശം രൂപം ഇതുപോലെ ഇരിക്കും.
ട്രൈക്ക് എന്ന് പറയുമ്പോൾ ഇതായിരിക്കും മോഡല്.
ആ ഇതായിരിക്കും മോഡൽ. പുറകെ ഒരു പ്രൊപ്പല്ലർ കാണും, മൂന്ന് വീൽസ് കാണും, പിന്നെ ഒരു എഞ്ചിനും കാണും.
പിന്നെ അല്ല, നിങ്ങൾ റെഡ് എന്തെങ്കിലും അലേർട്ട് വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഡേഞ്ചറസ് എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അപകട കാര്യം വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും സിഗ്നൽ എന്തെങ്കിലും തരുന്ന ഇൻസ്ട്രക്ഷൻ വല്ലതും ഉണ്ടോ?
അങ്ങനത്തെ സിസ്റ്റം സെൻസേഴ്സ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഡേഞ്ചർ ആയിട്ടുള്ള അപകടം വന്ന് ഒരു അപകടം വന്നൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ?
ഇത് ഇതുവരെ ഇല്ല.
ഇല്ല. കൺ നമുക്ക് എത്ര വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരിക്കും?
നമ്മുടെ ഈ നാ നമ്മുടെ ഈ ലോ ഈ ലോക്കൽ റോഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എഴുപത് എൺപത് ആ സ്പീഡൊക്കെ ഒരു നൈസായിട്ട് പോകാൻ പറ്റും.
എൺപത് വരെ പോകാം. ഇപ്പം ചേട്ടൻ എത്ര വരെ മാക്സിമം കയറിയിട്ടുണ്ടോ?
ഞാനിതിൻ്റെ ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് റേഞ്ചിലൊക്കെ പോയിട്ടുണ്ട്.
നമ്മുടെ റോഡിൽ കയറിയിട്ടുണ്ട്.
നമ്മുടെ റോഡിലല്ല, ബീച്ചിൽ.
ആ, ബീച്ചിൽ.
അത് ഇപ്പോൾ ഫ്ലൈ ചെയ്യാൻ പോയപ്പോൾ ആ ബീച്ച്, ആ മുഴുപ്പിലങ്ങാടി ബീച്ചിൽ നല്ല എൻ്റെ എനിക്ക് എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം സ്പീഡ് ഞാൻ പോയി.
ആ,
അതിന് മേളിലും പോകാം.
നമുക്കപ്പം ഈ മേ ആകാശത്തൂടെ പോകുമ്പോൾ എത്രയായിരിക്കും സ്പീഡ് ലിമിറ്റ്?
ആകാശത്തൂടെ പോകുമ്പോൾ ഒരു അമ്പത് അറുപത് സ്പീഡിലൊക്കെ ആയിരിക്കും.
അത്ര മതിയോ?
അമ്പത് ആ അമ്പത് അറുപതൊക്കെ സ്പീഡ് മതി, കുറവ് മതി.
കരയിൽ പോകുന്നെങ്കിൽ കുറവായിരിക്കുമല്ലോ.
പക്ഷേ അവിടെ ഫുൾ ത്രോട്ടിലായിരിക്കും. പക്ഷേ അത്രത്തോളം തെള്ളിക്കൊണ്ടായിരിക്കും പോകുന്നത്. ഭയങ്കര ലോഡാണ് വിങ് വരുമ്പോൾ.
മറ്റേ പാരാഗ്ലൈഡിങ് എന്ന ഇത് കൺസെപ്റ്റ് ചേട്ടൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഓക്കെ ചേട്ടാ.
പാര ഞാൻ ഈ ട്രൈക്കിലോട്ടും പാരാമോട്ടറിങ്ങിലോട്ടും തിരിയാനുള്ള കാരണം എന്ന് പറയുമ്പം, ഞാൻ ആദ്യം എൻ്റെ ഒരു പ്രൊജക്റ്റ് ഹെലികോപ്റ്റർ ചെയ്യുക ചെയ്ത് പറത്തുക എന്നുള്ളതായിരുന്നു. അപ്പം ഹെലികോപ്റ്ററിലോട്ട് വരുമ്പം അത് അതിനകത്ത് നമുക്ക് അത് ഫ്ലൈ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ കുറേ നൂലാമാലകളുണ്ട്, കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതെന്ന് പറയുമ്പോൾ ഡി ജി സി എ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം നമ്മളൊരു ഹോം മെയ്ഡ് ഒരു സാധനം ഒരിക്കലും ഡി ജി സി എ അതിനെ അനുവദിക്കത്തില്ല. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ സജിച്ചേട്ടൻ്റെ എക്സയർ ഇതുവരെയും അതൊന്നും ആയിട്ടില്ല.
അപ്രൂവ് ആയിട്ടില്ല.
ആ പിന്നെ പുള്ളിക്കാരൻ കുറച്ച് ഹൈറ്റ്.
അല്ല, അപ്പം ഇതിന് എന്തെങ്കിലും ലീഗലി എന്തെങ്കിലും പേപ്പർ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമുക്കിപ്പം ഗവൺമെൻറ്റുമായിട്ട് എന്തെങ്കിലും ലൈസൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും എഗ്രിമെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇത് നമ്മുടെ ഡി ജി സി എയിൽ നമ്മുടെ ഓരോ കാറ്റഗറി ഉണ്ട് ഓരോ മൈക്രോലൈറ്റിനും. അപ്പം പവേഡ് ഹാൻഡ് ഗ്ലൈഡർ മുതലാണ് ഡി ജി സി എ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ഈ മൈക്രോലൈറ്റിൽ പെടുന്നതിൽ. അപ്പം അതെന്ന് പറയുമ്പോൾ നാനൂറ്റമ്പത് കെ ജി അതിന് മുകളിലോട്ടുള്ളതാണ് അതൊക്കെ, ആ മെഷീൻസൊക്കെ. അപ്പം അതിന് രജിസ്ട്രേഷൻ വേണം, എയർ വർത്തിനെസ് സർട്ടിഫിക്കറ്റ് വേണം, പൈലറ്റ് ലൈസൻസ് വേണം. അങ്ങനെ അതിന് ഓരോ ഇത്ര നാൾ കൂടിയിരിക്കുമ്പോൾ അതിന് ഓരോ ചെക്കിങ് നടത്തണം, അതിൻ്റെ പേപ്പേഴ്സെല്ലാം ഡി ജി സി എക്ക് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അത് പറക്കണമെന്നൊരു ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ അത് ചെയ്യാനും പറ്റത്തില്ല. കാര്യം അത് ഹോമിൽ ചെയ്യുമ്പോൾ ഹോം മെയ്ഡ് സാധനങ്ങൾ തന്നെയല്ല, അതിന് കമ്പനി മെയ്ഡ് വാങ്ങിച്ച് വാങ്ങിയെങ്കിൽ പോലും നമുക്ക് ഫ്ലൈ ചെയ്യിക്കണമെങ്കിൽ ഒരുപാട് ക്യാഷ്, ഒരുപാട് ഫോർമാലിറ്റീസ് അതിനകത്തുണ്ട്. അപ്പോൾ ഇത്
അപ്പം ഇതിൽ ഇതിലേക്ക് ഒരുപാട് ഇപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് വേണ്ടി വരും. കാര്യം ഇതുപോലൊരു സംഭവം ഉണ്ടാക്കണമെങ്കിൽ തന്നെ സാമ്പത്തികമായിട്ട് നല്ലൊരു ഇതാണ്. നമുക്ക് സാധാരണക്കാർക്ക് ഇപ്പോൾ ഒരു ഉണ്ടാക്കി വരണമെങ്കിൽ എന്തോ ചിലവാകും, ഒരു എക്സ്പെൻസ്.
ഇതിപ്പോൾ ഇച്ചിരി ഹെവി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ആക്ച്വലി ഇത് ഇങ്ങനെ ഒരു മെഷീൻ പറക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ടൊരെണ്ണം ചെയ്താൽ മതി. ഒരു ഫ്രെയിമും മൂന്ന് വീലും ഒരു എഞ്ചിനും, പിന്നെ എഞ്ചിൻ കൺട്രോൾ ചെയ്യാൻ ത്രോട്ടിലും, അത് മാത്രം മതി.
അപ്പം ന- ഒരു വ്യക്തിക്ക് ഇരുന്ന് പോകാൻ പറ്റൂ?
ഉം. ഒരു വ്യക്തിക്ക് ഇരുന്ന് ഫ്ലൈ ചെയ്യാൻ പറ്റും. ഒരു വിങ്ങും കൂടെ വേണം, പാരാഗ്ലൈഡർ വിങ്ങും കൂടെ വേണം. അതിൻ്റെ വെയിറ്റ് റേഞ്ച് പൈലറ്റിൻ്റെയും ട്രൈക്കിൻ്റെയും കൂടെ വെയിറ്റ് വെയിറ്റ് ആഡ് ചെയ്തിട്ട് ആ റേഞ്ചിലുള്ളൊരു പാരാഗ്ലൈഡർ വിങ്ങും വേണം.
ഓക്കെ, അപ്പം ഈ-
പക്ഷേ ഇത് ഇത് ഞാൻ ത്രീ ഇൻ വൺ ആയിട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും അഡീഷണൽ സെറ്റപ്പൊക്കെ വന്നേക്കുന്നത്. ഷോക്ക് അബ്സോർബർ, ലൈറ്റ്.
അത് അത് തന്നെ ത്രീ ഇൻ വൺ എന്ന് കേട്ടിട്ടുണ്ട്. വെള്ളത്തിൽ കൂടെയും ആ, വായുവിലൂടെയും കരയിലൂടെയും പോകുന്ന ഒരു ഇതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ മൂന്നൂടെ എങ്ങനെ ഒരെണ്ണത്തിനകത്ത് സാങ്കേ നമുക്കിത് എങ്ങനെ ചെയ്യാം?
അതായത് ഇപ്പം നമ്മളിപ്പോൾ കര കരയിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ കരയിലായാലും എയർ ഉണ്ടല്ലോ, വെള്ളത്തിലായാലും വെള്ളത്തിൻ്റെ മേളിൽ എയർ ഉണ്ടല്ലോ, മേളിൽ പറക്കുമ്പോഴായാലും എയർ ഉണ്ടല്ലോ.
ആ, എയറുണ്ട്.
അപ്പം മൂന്നിനും ഈ ഒറ്റ മീഡിയ മീഡിയ മീഡിയം വെച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം കൊടുത്താൽ മതി. അത് പ്രൊപ്പല്ലർ ഫാൻ
ഓക്കെ, അപ്പം വെള്ളത്തിൽ കൂടെ പോകുന്നതിന് നമുക്ക് അഡീഷണൽ മറ്റേ എക്സ്ട്രാ ഫിറ്റിങ്സ് വേണ്ടേ?
വേണം.
കാര്യം അത്
ആ വേണം. അതാണ് ഈ ഇരിക്കുന്ന ഫ്ലോട്ട്. ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ആ
ഇത് രണ്ടും.
ആ ഇത് എന്ത് മെറ്റീരിയൽ
ആ, അത് ഇത് ഫൈബർ, ഇത് പ്ലൈവുഡാണ്. പ്ലൈവുഡിനകത്ത് ഫുള്ള് തെർമോക്കോള് നിറച്ചേക്കുന്നതാണ്.
വെച്ചേക്കുന്നതാണ്.
ഉം. ഇതിന് ഏകദേശം ഇപ്പം മുപ്പതിനായിരം രൂപയോളമായിട്ടുണ്ട്. ഇനി ഫൈബർ കൂടെ ചെയ്ത് ബാക്കി സാധനങ്ങൾ അതിനകത്ത് വെക്കുമ്പോഴത്തേന് ഏകദേശം നാൽപ്പത്
നല്ല എക്സ്പെൻസ് വരും. അപ്പം മൊത്തത്തിൽ നല്ലൊരു എക്സ്പെൻസ് ആണ്. അപ്പം ആരെങ്കിലും സാമ്പത്തികമായിട്ട് ഒരു സ്പോൺസർഷിപ്പ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ആവും. പിന്നെ തീർച്ചയായിട്ടും ഇത് ഇതിപ്പം ഈ ഫ്ലോട്ട് ചെയ്യാൻ എനിക്ക് സ്പോൺസർ ചെയ്തേക്കുന്ന ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു സാറാണ്, ആ, കോട്ടയത്തുള്ളതാണ്.
ആ,
അപ്പം ആ സാറാണ് എനിക്കിപ്പം അത് ഇതിനുള്ള ഫണ്ട് തരുന്ന ആ തന്നേക്കുന്നത്.
സ്പോൺസർ തന്നേക്കുന്നത്.
പിന്നെ ട്രൈക്ക് ട്രൈക്ക് എന്ന് പറയുമ്പോൾ ട്രൈക്കും വേറൊരാളാണ്.
ഓക്കെ.
അത് സജി ഉം, ഷാജി ചേട്ടൻ, ഷാജി അച്ചായൻ.
ആ.
പുള്ളിക്കാരൻ ട്രിവാൻഡ്രത്തുള്ള ബാലരാമപുരത്തുള്ളതാണ്. പുള്ളിക്കാരനാണ് അതിൻ്റെ സ്പോൺസർ.
ഉം. അപ്പം ആ അപ്പൊ ചേട്ടൻ ഇത് പറത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേ- ഒരുപാട് പേർക്കുള്ള ഒരു ചോദ്യം ഇവിടെ വരുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ചേട്ടൻ കൊടുത്തേക്കുന്നത്.
ആക്ച്വലി ഞാനിത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനല്ല, ഞാൻ ഉം.
കാര്യം ഒരുപാട് പേര് ചോദ്യങ്ങൾ ചോദിച്ചു കാണും, ഇത് നി- പറ്റുമോ, സാധിക്കുമോ, ഫ്ലോപ്പായി പോവോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നാണ്. അതിനൊരു മറുപടിയായിട്ടാണ് ചേട്ടൻ കൊടുത്തേക്കുന്നത്. അപ്പം ഈ ജനങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നുള്ള മറുപടി എന്താണ്?
ജനങ്ങളിൽ നിന്നുള്ള മറുപടി എന്ന് പറയുമ്പം ആ, ഈ, ആ, എൻ്റെ ഒരു ഇത് വെച്ചുകൊണ്ട് ഞാൻ ഇതുമായിട്ടൊക്കെ പുറത്തോട്ടൊക്കെ പോകുമ്പം ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല, എന്താണ് സാധനം എന്ന് പോലും അറിയത്തില്ല.
ഉം.
അപ്പം ആ, സാധാരണക്കാരായ ആൾക്കാർക്ക് നമ്മൾ അത് പ്രൂവ് പ്രൂവ് ചെയ്ത് കാണിച്ചെങ്കിൽ മാത്രമേ അവർക്കത് മനസ്സിലാകത്തുള്ളൂ.
ഉം, മനസ്സിലാകത്തുള്ളൂ.
അപ്പം ഞാൻ അങ്ങനെ ഒരു ചോദ്യം വരുമ്പം ചിരിച്ച് കളയത്തുള്ളൂ, വലുതായിട്ട് റീപ്ലൈ ഒന്നും കൊടുക്കാൻ പോകത്തില്ല.
ഉം.
കാര്യം ഒരുപാട് വർഷങ്ങൾ ഇപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ട് ഈ ഫീൽഡിലോട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പോയി പഠിക്കുകയൊക്കെ ചെയ്തത്. അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് എല്ലാവരും പഠിക്കുന്നുണ്ട്, പക്ഷേ അത് അതിനുശേഷം ഞാൻ ഒരു വർക്ക് എടുത്ത് ചെയ്തു.
ആ, ചെയ്ത്.
ആ, പിന്നെ എന്താ പറയുക, അവരുടെയൊക്കെ മറുപടിക്ക് അവരുടെയൊക്കെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ എനിക്ക് ചില സമയത്ത് പറ്റാതെ വന്നിട്ടുണ്ട്. കാര്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഇല്ലായിരുന്നു ആ സമയത്ത്.
ഉം.
പിന്നെ ഞാൻ പോയിട്ട് എ എം ഇ പഠിച്ചത് റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷനിലാണ്. ഇപ്പോൾ അതുകൊണ്ട് ഇപ്പം എനിക്ക് ഇപ്പം അത്യാവശ്യം ആൾക്കാരുടെ അടുത്ത് നല്ല രീതിയിൽ പറയാൻ പറ്റും.
പറയാം. അപ്പോൾ ജനങ്ങളുടെ സപ്പോർട്ട് എങ്ങനെ, നെഗറ്റീവ് ആയിരുന്നോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരുന്നോ?
ടെക് എന്ത് ഈ ഫ്ലൈ ചെയ്തതിന് ശേഷം ജനങ്ങൾ അത് അതിനു മുമ്പ് അതിനു മുമ്പ് ഭയങ്കര നെഗറ്റീവായിരുന്നു.
ആ, അതിന് മുമ്പ് ഇപ്പൊ ഫ്ലൈ ചെയ്ത് നെഗറ്റീവായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും
എങ്ങനെ ഇങ്ങനെ ആൾക്കാർ എതിർത്തിട്ടുണ്ടോ? ഇതിന് ഓടിക്കല്ല്, അങ്ങനെ ചെയ്യല്ലെന്നൊക്കെ എതിർത്തിട്ടുണ്ടോ?
അത് ഞാൻ ചില സ്ഥലത്ത് ഇത് റോഡിൽ കൂടെ ഒട്ടിച്ചുകൂടാ അത്.
ആ
പക്ഷേ നമ്മളിപ്പോൾ ഒരു വാഹനം ഇപ്പം നമ്മളിപ്പോൾ ഒരു യൂണിക്കോൺ എടുത്ത്, യൂണിക്കോൺ പറയാൻ വന്ന എൻ്റെ വണ്ടി അതാണ്. അപ്പം അതേപോലത്തെ ഒരുപാട് വണ്ടികൾ നമ്മുടെ സ്ഥലത്ത് ഓടുന്നുണ്ട്.
ഉം.
അപ്പം അതിനൊരു രജിസ്ട്രേഷൻ വേണം, അതിനൊരു ഓണർഷിപ്പ് വേണം, അത് ഓട്ടിക്കാൻ ഒരു ലൈസൻസും വേണം.
ആണോ?
പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഈ ട്രൈക്ക്, ഈ കാണുന്ന ട്രൈക്ക് ഈ വേൾഡിൽ ഈ ഒരൊറ്റ ഡിസൈനേ ഉള്ളൂ. വേൾഡിൽ ലോകത്ത് ഈ ഒറ്റ ഡിസൈനേ ഉള്ളൂ.
ആ, ട്രൈക്കിന് ഇത് മാത്രമേ ഉള്ളൂ.
ട്രൈക്കുകൾ ആ ട്രൈക്ക് ഒരുപാടുകളുണ്ട്, ഇതേ ഫ്ലൈ ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്.
ആ,
പക്ഷേ ഈ മോഡൽ ഈ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, ഒറ്റ മോഡലേ വരുന്നുള്ളൂ.
ഒറ്റ മോഡലേ വരുന്നുള്ളൂ.
അത് ത്രീ ഇൻ വൺ ആയിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞാനേ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്.
ത്രീ വൺ ഇതുവരെ ഇറക്കിയിട്ടില്ല.
ത്രീ ഇൻ വൺ ഇറക്കിയിട്ടില്ലെന്നാണ് എൻ്റെ,
അപ്പൊ അതിൻ്റെ ഒരു ചരിത്രമാണ് സൃഷ്ടിച്ചേക്കുന്നത്.
അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി കാണുമായിരിക്കും, ഇങ്ങനെ പുറത്തറിയപ്പെടാത്ത ആൾക്കാർ കാണുമായിരിക്കും, അറിയത്തില്ല.
ആ.
അപ്പോൾ പിന്നെ നമ്മൾ നോക്കുമ്പോൾ എന്തി എന്തിനാണ് ഇതിന് പേപ്പറും കാര്യങ്ങളൊക്കെ? ഈ ഒരു സാധനം കണ്ടാൽ അറിയാം ഇത് നമ്മുടെ കയ്യിലുള്ള സാധനമാണ്.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലായിടത്തും പറയാൻ പറ്റത്തില്ലല്ലോ. തന്നെയല്ല നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സാധനം റോഡിൽ പോകണമെങ്കിൽ അതിന് പേപ്പറും കാര്യങ്ങളും അത് നിയമപരമായിട്ട് വേണം.
ഉം. അതപ്പം ഇത് പറത്തിയ ശേഷം ആ, ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? സപ്പോർട്ടീവ് ആണോ? അപ്പം അവന് ഇത് ചെയ്തു കഴിഞ്ഞു എന്നൊരു
ആ അതെ, ഇപ്പം കുഴപ്പമില്ല, ഒരുപാട് സപ്പോർട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആൾക്കാർ ഈ പറഞ്ഞവർ തന്നെ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഒരു നിമിഷം, ആ ഒരു പറത്തി സക്സസ് ആയിട്ട് അത് തിരിച്ച് ലാൻഡ് ചെയ്തപ്പോൾ ഉള്ളൊരു നിമിഷം
അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം.
ജീവിതത്തിൽ വളരെ ഒരു നിർണായക ഘട്ടമായി പോയി എനിക്ക്.
ആ ഒരു ഫീൽ നമ്മളൊരു സാധനം നിർമ്മിച്ച് അതിൻ്റെ സക്സസ്ഫുൾ ആയതിനു ശേഷം നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇത് ആദ്യത്തെ അറ്റംപ്റ്റ് ആണ്?
ഇത് അല്ല ആദ്യത്തെ അറ്റംപ്റ്റ് അല്ല, ഇതിന് ഇതിനു മുമ്പും ട്രൈക്ക് ഉണ്ടാക്കി ഫ്ലൈ ചെയ്തിട്ടുണ്ട്, പാരാമോട്ടറും ഉണ്ടാക്കി ഫ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്? ട്രൈ ചെയ്തിട്ടുണ്ട്, അത് സക്സസ് ആയിട്ട്. ഓക്കെ, മറ്റേ ഹെലികോപ്റ്റർ അങ്ങനെ എന്തെങ്കിലും
അത് ചെയ്തിട്ട് അത് എൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റ്, അത് പരാജയപ്പെട്ടു പോയി.
പരിചയപ്പെട്ടു, കുഴപ്പമില്ല. അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആണ്, ഓരോ ഓരോന്നും ഫെയിൽ ആവുമ്പം. പക്ഷേ ഇപ്പോൾ സക്സസ് ആയി ലാസ്റ്റ്.
പക്ഷേ ഇന്നിപ്പോൾ ഒരു സ്പോൺസർ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് വന്നാൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി ഫ്ലൈ ചെയ്യിക്കും. കാര്യം അതിന് ടെക്നിക്കൽ നോളജ് എൻ്റെ കയ്യിലുണ്ട് അതിനുള്ള.
ശരി. എ- എങ്ങനെയാണ് ഇതിലേക്ക് തിരിഞ്ഞത്? ഇപ്പം ചെറുപ്പം മുതലേ അല്ലെ സ്കൂൾ കാലഘട്ടത്തിൽ മുതൽ ഇതൊരു ആഗ്രഹമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു?
ആ അങ്ങനെയല്ല, ചെറുപ്പകാലം മുതലേ ഉണ്ടായിരുന്നു.
ഉം.
അതായത് കുഞ്ഞുനാൾ മുതലേ എനിക്ക് പ്ലെയിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം ഞങ്ങളുടെ അച്ഛൻ എനിക്ക് പുറത്ത്, അച്ഛൻ പുറത്തായിരുന്നു. അച്ഛൻ കൊണ്ട് തന്ന ഫസ്റ്റ് ടോയ് എന്ന് പറയുമ്പോൾ തന്നെ പ്ലെയിനായിരുന്നു. അത് പറക്കുന്ന എല്ലാവരും അങ്ങനെ അങ്ങ് മൈൻഡ് അങ്ങനെ ആയിപ്പോയി, സ്പാർക്ക് അടിച്ചിട്ട് പോയി അങ്ങനെ.
ആ, കളിക്കുന്ന അതിൽ പിടിച്ച് പിടിച്ച് പിന്നെ അങ്ങ് പോയി.
പിന്നെ അന്ന് മുതലേ ഈ ഫാനും കാര്യങ്ങളൊക്കെ വെച്ച് താഴെ നിന്നൊരു സാധനം എങ്ങനെ മേലോട്ട് ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഓരോ ക്രാഫ്റ്റൊക്കെ ചെയ്ത് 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 അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസും ഉണ്ട്. പിന്നെ പഠിച്ചതിലുള്ളൊരു അറിവുണ്ട്.
അല്ല അല്ലെ, ഇലക്ട്രിക് പ്ലെയിനിലേക്ക് എങ്ങനെ ഒരു കൺസെപ്റ്റ് എത്തി, അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് തോന്നിയിട്ടുണ്ട്?
ഇലക്ട്രിക് പ്ലെയിനിന് പണ്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു റിമോട്ട് പ്ലെയിന് ഇങ്ങനെ പറ പറത്തണം എന്നൊക്കെ. അങ്ങനെ അങ്ങനെ കുറച്ച് അറിവും കാര്യങ്ങളും ഒക്കെ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പ്ലെയിൻ.
ആ, ചേട്ടൻ സ്വന്തം സ്ഥലം ഇവിടെ തന്നെയാണോ?
എൻ്റെ സ്വന്തം സ്ഥലം ആ ഇത് തന്നെ ഇവിടെ, ഇത് എൻ്റെ അമ്മയുടെ സ്ഥലമാണ് കുമരഞ്ചിറ.
ഓക്കെ.
അച്ഛൻ്റെ സ്ഥലം വെസ്റ്റ് കല്ലട, പടിഞ്ഞാറേ കല്ലട.
ഓക്കെ, ഇപ്പം ഏ, എങ്ങനെ അറിയപ്പെടണമെന്നാണ് ഇപ്പൊ ഒരു പ്ലെയിൻ ഉണ്ടാക്കി ഒരു പ്ലെയിൻ ഓണറോ അല്ലെങ്കിൽ എങ്ങനെ ഒരു ക്രിയേറ്ററോ എങ്ങനെയായിട്ട് അറിയപ്പെടണമെന്നാണ്?
അങ്ങനെ ഒന്നും അറിയ വലിയ
ഇപ്പം സെയിൽ ചെയ്യുന്നുണ്ട് നല്ലോണം. അങ്ങനെ ഇപ്പം ഏഹ്, ആവശ്യപ്രകാരം നമ്മൾ സെയിൽ ചെയ്യുന്ന ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്നെന്ന് കേട്ട്.
ആ പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും.
അപ്പം എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു ഫണ്ട്?
കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകണം.
ജീവിച്ചു പോകാനുള്ളതുണ്ട്. അല്ല, ഇതല്ല വേറെ എന്തെങ്കിലും ജോബ് ചേട്ടൻ നോക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ നേരത്തെ എയർപോർട്ടിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
എയർപോർട്ടിൽ ഞാൻ ഫ്യൂലിംഗ് എക്സിക്യൂട്ടീവ് ആയിരുന്നു. എയർക്രാഫ്റ്റ് ഫ്യൂവലിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക, ഫ്യൂൽ ചെയ്യുക, റീഫ്യൂൽ ചെയ്യുക, അതൊക്കെയായിരുന്നു എൻ്റെ ജോബ്. പക്ഷേ നമ്മളൊരു ജോബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഐഡിയാസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും നടക്കാൻ പറ്റത്തില്ല.
ഇല്ല, നമ്മുടെ ആകെ പറയാൻ പറ്റത്തില്ല.
ഈവൻ ആ സമയത്ത് പോലും എൻ്റെ പാരാമോട്ടറുണ്ട്, വിങ്ങും ഉണ്ട്.
ഓക്കെ.
എനിക്ക് നാട്ടിലെ ലീവിന് വന്നാൽ പോലും എനിക്ക് ഫ്ലൈ ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ പെട്ടെന്ന് വരിക പോവുക. നമ്മളൊരു ജോബിന് കയറിയാൽ അതേന്നും പറഞ്ഞുകൊണ്ട് നിന്നു.
ജോബ് എന്ന് പറഞ്ഞു. ഓക്കെ
ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു.
ഓക്കെ. അപ്പോൾ വീട്ടിലെല്ലാം സപ്പോർട്ട്, പണ്ടേ തൊട്ട് സപ്പോർട്ടീവ് ആണ്.
ആ വീട്ടിൽ സപ്പോർട്ടാണ്. പക്ഷേ എന്തായാലും എവിടെയുള്ളതല്ലേ, നമുക്കൊരു ഇൻകം വേണ്ടേ?
ഉം.
അതില്ലെങ്കിൽ എവിടെയും പ്രശ്നമാണ്. ഇനി എന്താന്ന് പറഞ്ഞാൽ ശരി തന്നെ. പിന്നെന്തുവാ, മുമ്പേ ചോദിച്ചില്ലേ എങ്ങനെ അറിയപ്പെടണമെന്ന്.
ഉം.
എനിക്ക് ആരും അറിയപ്പെടണമെന്നൊന്നും ആഗ്രഹമില്ല. നമ്മൾ മരിക്കുന്നതിന് മുമ്പായിട്ട് എന്തേലും ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോഴായിരിക്കും വേറെ ഐഡിയ കിട്ടുന്നത്.
ഉം.
ചിലപ്പോൾ ആ ഒരു ഐഡിയ എന്ന് പറയുമ്പോൾ അത് വേറെ ഇതുവരെ വന്നിട്ടില്ലാത്തതായിരിക്കും, അതൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പം ടി വി ഉണ്ടാക്കി ഉണ്ടാക്കാനുള്ള പ്ലാനിലായിരിക്കും വേറെ അവൻ ചിലപ്പോൾ ഒരു ബാറ്ററി കണ്ടുപിടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. അതുപോലെ
ഇത് വരുന്ന തലമുറയ്ക്കൊരു ഇൻസ്പിറേഷൻ ആണ്. കാര്യം ഇപ്പോൾ നമ്മുടെ സാധാരണക്കാരിൽ ഒരാൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുക എന്ന് പറയുമ്പം സാധാരണപ്പെട്ടവർക്ക് ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. അവർക്കും കഴിയും എന്നൊരു തോന്നൽ അവർക്കുണ്ടാവാം. അപ്പം അത് ഈ വരും തലമുറയ്ക്ക് എന്ത് പ്ര- പ്രചോദനമാണ്.
അതെ, വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമാണ് അവർക്ക്. അത് തന്നെ
ഇപ്പം ഇത് പഠിക്കാൻ ആരെങ്കിലും വരുന്നുണ്ട്? ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ ക്രിയേറ്റ് ചെയ്യുന്നത് കാണാൻ ആരെങ്കിലും വന്ന് അല്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ?
ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ എന്നോട് സമീപിക്കുന്നുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കാറുമുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പോയി ക്ലാസ് എടുക്കാറുണ്ട് ക്ലയൻറ്റ്.
ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഏഹ്, ഈ ട്രൈക്കിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എങ്ങനെയായിരുന്നു?
അത് ഈ ട്രൈക്കിൻ്റെ ഈ ട്രൈക്കിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറയുമ്പം എന്താ പറയുക, ഇപ്പം അങ്ങനെ ഒരു എൻ്റെ കയ്യിൽ ആക്ച്വലി ഒരു ട്രൈക്ക് നേരത്തെ ഉള്ളായിരുന്നു, അത് ഇതുപോലെ പ്രൊജക്റ്റിനായിട്ട് കൊടുത്തു.
ആ. ഉം.
പിന്നെ അതിനുശേഷം ഒരു വീട്ടിലൊരു ട്രൈക്ക് വേണം, അങ്ങനെ നമുക്കൊരു ഒരു സ്പോൺസറിനെ കിട്ടി. പറഞ്ഞ ഷാജി എന്ന് പറയുന്ന ചാന കിട്ടി. അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വൺ ബൈ വൺ ആയിട്ട് വാങ്ങിച്ചെല്ലാം ചെയ്തെടുത്തു.
ഓക്കെ. ഇത് പറിച്ച് സക്സസ് ആക്കാൻ ആരൊക്കെയായിരുന്നു കൂടെ നിന്നത്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട്?
എന്നെ അതിൽ ഏറ്റവും കൂടുതൽ ഈ പാരാമോട്ടറിങ് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടുതൽ എന്നെ സഹായിക്കുന്നത്, അഡ്വൈസ് തരുന്നതൊക്കെ സുനിൽ ഹസൻ എന്ന് പറയുന്ന പുള്ളിയാണ്.
ആ.
പിന്നെ വർക്കലയുള്ള ജിനീഷണ്ണനും ഇതുപോലെ തന്നെ ഒരുപാട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ അവർ ഹോബി ഫ്ലയേഴ്സാണ്.
ഇത് ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആ.
പിന്നെ പ്രൊഫഷൻ പക്ഷേ സുനിൽ സുനിൽ ഹസൻ എന്ന് പറയുന്ന സാറ് പ്രൊഫഷണലായിട്ട് ഫ്ലൈ ചെയ്യുന്നതാണ്, പാസഞ്ചേഴ്സുമായിട്ടൊക്കെ.
ആ, ഫ്ലൈ ചെയ്യുന്ന ആളാണ്. അപ്പം അങ്ങനെ ഒരു മേഖലയിലേക്ക് പോകണമെന്നുണ്ടോ? ഇപ്പം എൻ്റർടൈൻ ഇപ്പം ടൂറിസ്റ്റ് മേഖലയിലേക്ക്?
ടൂറിസ്റ്റ് മേഖലയായിട്ട് പോകണമെന്നുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ഹോബിയായിട്ട് ഫ്ലൈ ചെയ്യണമെന്ന് ഹോബിയായിട്ട്
അല്ല, അപ്പം ചേട്ടൻ ആ ചേട്ടൻ ഉണ്ടാക്കിയ ഇത് വെച്ച് ടൂറിസ്റ്റ് മേഖലയിൽ ഒരു ഇത് ഉണ്ടായ എന്തുവാ ഉണ്ടാക്കിയെടുക്കണമെന്നൊരിതുണ്ടോ?
ആ ചെറിയൊരു മോഹം ഇല്ലാതില്ല. ഒരു ചെറിയൊരു കമ്പനിയൊക്കെ തുടങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
ആ,
പക്ഷെ അതിന് അതിൻ്റെതായ കാര്യങ്ങൾ വേണം.
ഓക്കെ ഓക്കെ. ഇതല്ലേ ഇതുകൊണ്ട് ഇപ്പം നമ്മുടെ റോഡിൽ ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഈ പബ്ലിക്കിൻ്റെ റെസ്പോൺസ് എന്താണ്? ഇപ്പം കേസ് അങ്ങനെ ഇപ്പം പോലീസുകാർ വന്ന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പബ്ലിക് റെസ്പോൺസ് അങ്ങനെ എന്തെങ്കിലും ബാഡായിട്ടോ അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ പോലീസിൻ്റെ എന്നോ അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ എന്നോ?
അങ്ങനെ പോലീസുകാരുടെ ഒന്നും അല്ലെ ആർ ടി ഒയുടെ ഭാഗത്തു നിന്നും വലുതായിട്ട് പ്രഷറൊന്നുമില്ല. പക്ഷെ അവരെ പ്രഷർ ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ ജനങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ഏഹ്, പരാതിപ്പെടുക.
ആ,
അങ്ങനെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊന്നും അന്വേഷിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്ത് പരാ ഇതുകൊണ്ട് എന്ത് ജനങ്ങൾക്ക് എന്ത്
അല്ല, ഇതിൽ പുറകിൽ ഫാൻ കറങ്ങുന്നതുകൊണ്ട് പൊടി ചിലപ്പം ക- നമ്മൾ ടേൺ ചെയ്തെടുക്കും വരുമ്പോൾ ഈ കാറ്റടിച്ചിട്ട് അങ്ങോട്ട് അവർക്ക് ചിലപ്പോൾ
ഓ, അതൊരു കാ നല്ലൊരു കാറ്റ് വന്നാലും വീഴാവുന്നേ ഉള്ളൂ.
ആ അത് പക്ഷെ അവർക്കൊരു കാരണം വേണ്ടേ, ഒരു കംപ്ലൈൻറ്റിന് ഒരു കാരണം വേണ്ടേ, അത് തന്നെ.
അതല്ല കാരണം ഉണ്ടാക്കാനാണ് അതൊന്നും. ആ,
പക്ഷെ കുഴപ്പമില്ല.
ഇതിപ്പോ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നെഗറ്റീവ് പറയാതിരിക്കുക, അതേ ഉള്ളു. ഈ ട്രൈക്കും പാരാഗ്ലൈഡിങ്ങിലോട്ട് എങ്ങനെ തിരിയാനുള്ള കാരണം എന്തായിട്ട്?
ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഹെലികോപ്റ്റർ ആയിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ് പ്രോജക്റ്റ്. പക്ഷെ അവിടെ കുറേ പ്രൊസീജിയർ ഡി ജി സിയുടെ ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ് നമുക്ക് അതിൽ അതൊന്നും ഇല്ലാണ്ട് എങ്ങനെ പറക്കാം എന്നതിനെ പറ്റി ആലോചിച്ചു.
ഇതിന് ലിമിറ്റേഷൻസ് ഉണ്ടോ ഇത് പറക്കുന്നതിന്?
ലിമിറ്റേഷൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആ, അങ്ങനെ ഇതുവരെ ഇല്ല.
എത്ര കിലോമീറ്റർ മുകളിൽ പോകാൻ പാടില്ല അല്ലെ അങ്ങനെ എന്തെങ്കിലും?
അത് നമുക്ക് എത്രത്തോളം ഫ്ലൈ ചെയ്യാൻ പറ്റുമോ, ഫ്യൂൽ എത്രത്തോളം കൺസ്യൂം ചെയ്യുന്നുണ്ടോ, അങ്ങനെ നമുക്ക് ഫ്ലൈ ചെയ്യാം. എത്ര വേണമെങ്കിലും ഫ്ലൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
എത്ര നമുക്കിപ്പം ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് മറ്റ് അല്ല മറ്റ് ഈ എയർ എയർലൈൻ എന്ന് വെച്ചാൽ പോകുന്ന മേളിൽ കൂടെ പോകുന്ന എയർലൈൻസ് എന്തെങ്കിലും ഡേഞ്ചറസ് അങ്ങനെ എന്തെങ്കിലും?
ഫ്യൂലിംഗ് കപ്പാസിറ്റി അനുസരിച്ച് ഫ്ലൈ ചെയ്യാം. അയ്യോ, ആ ആ, നമ്മൾ അത്ര ഉയർത്തി പറക്കരുത്. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ എയർപോർട്ടിൻ്റെ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് അവേ ആയിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത് ഒക്കെ ഉണ്ട്.
ഓക്കെ, അല്ലാതെ എന്തെങ്കിലും ലീ എന്തൊക്കെ ലീഗൽസ് കാര്യങ്ങളുണ്ട് ഇത് നമുക്ക്?
ഇത് പാരാമോട്ടോർ ഫ്ലൈ ചെയ്യണമെങ്കിൽ ലോക്കൽ പെർമിഷൻ, പോലീസിൻ്റെ ലോക്കൽ പെർമിഷൻ മാത്രം മതി, വേറെ അല്ലാണ്ട് ഒന്നുമില്ല.
ഒന്നും വേണ്ട. ഇപ്പം ഇത് ഇപ്പം ലാൻഡിങ് സമയത്ത് എങ്ങനെയായിരിക്കും? ഇപ്പം ഒരു നമുക്ക് ലാൻഡ് ചെയ്യണമെങ്കിൽ അത് അതിനനുസരിച്ച് സ്ഥലം വേണം, അതിനനുസരിച്ച് ഏരിയ വേണം.
ഉം.
ഇപ്പം ഈ ഈ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മരങ്ങൾ കുറവായിരിക്കണം, ലൈൻ കമ്പി, ഈ ഇലക്ട്രിക്കിൻ്റെ.
ഉം.
അപ്പം അത് അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടാണ് കൂടുതലും ബീച്ച് സൈഡിലാണോ പറപ്പിക്കുന്നത്?
ആ പാരാമോട്ടറിങ് ഈ എല്ലാം ചെയ്യുന്നത് കൂടുതലും ബീച്ച് സൈഡിൽ സൈഡിലായിരിക്കും. പിന്നെ ഫ്രീ ഫ്ലൈയിങ്, അതായത് പാരാഗ്ലൈഡിങ് ചെയ്യുന്നത് വിത്തൗട്ട് പവർ, പവർ ഇല്ലാണ്ട് പറക്കുന്നത് ഈ വലിയ മല, ഈ ആ, എന്താ പറയുക, വാ വാഗമണിലൊക്കെ ഫ്ലൈ ചെയ്യാറില്ലേ ഫ്രീ ഫ്ലൈയിങ്, അവിടെയൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേക കേന്ദ്രമാണ് ഈ ഫ്രീ ഫ്ലൈയിങ് ചെയ്യുന്നതിൻ്റെ, പാരാഗ്ലൈഡിങ് ചെയ്യുന്നതിൻ്റെ.
ഉം, ഉം. അല്ല, ചേട്ടന് ആദ്യം ഏഹ്, എവിടെയായിരിക്കും ഫ്ലൈ ചെയ്തത്? വെച്ചാൽ ഏത് സ്ഥലത്താണ്?
ഞാൻ ഫസ്റ്റ് ഫ്ലൈ ചെയ്യുന്നത് ഏഹ്, ഇതിനപ്പുറത്ത് കുമരഞ്ചിറ അമ്പലം എന്ന് ഉണ്ട്, അതിന് പുറകെ വശത്തായിട്ടൊരു വയലുണ്ട്.
ആ,
ആ വയലിലാണ് എൻ്റെ ഫസ്റ്റ് ഫ്ലൈയിങ് മോട്ടറിങ്.
ഫസ്റ്റ് ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഫ്ലൈ ചെയ്തപ്പോൾ സപ്പോർട്ടീവായിട്ട് ആരൊക്കെയായിരുന്നു? അവരിപ്പോഴും കൂടെ തന്നെ ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കുറച്ച് പിള്ളേരുണ്ട്, കൊച്ചു പിള്ളേരെന്ന് പറയുമ്പോൾ എന്നെക്കാട്ടി ഒരു അഞ്ചാറ് വയസ്സ് താഴെയുള്ള,
അവരാണ്. ഈ ഫസ്റ്റ് ഫ്ലൈ ചെയ്ത സമയത്തേക്ക് എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ആദ്യ ജീവിതത്തിൽ ആദ്യമായിട്ട് പറക്കാൻ പോകുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.
ഭയങ്കര ഒരു സന്തോഷമായിരുന്നു.
അത് സക്സസ് ആയിട്ട് തന്നെ.
ആ അത് സ്ട്രൈറ്റ് മോട്ടറുമായിട്ട് പറന്ന് പൊങ്ങി അങ്ങ് വയലിൻ്റെ എൻഡിൽ പോയി ലാൻഡ് ചെയ്തു.
പിന്നെ ഒരു മാധ്യമം എങ്ങനെ കുറച്ച് നെഗറ്റീവായിട്ട് എടുത്തെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട്. അത് എന്തോ എനിക്കറിയത്തില്ല എന്താണ് അങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്തതെന്നുള്ള കാര്യം. ഞാൻ ആ റിപ്പോർട്ടർക്ക് ഒന്നും ഞാൻ ദോഷമായിട്ടൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷേ ഞാനതവിടെ ഫ്ലൈ ചെയ്തപ്പം അയാൾ വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. കന്നാസ് വെച്ചുണ്ടാക്കിയെന്നോ ഷോ കാണിച്ചെന്നോ അവസാനം മരത്തിൽ കുടുങ്ങിയെന്നോ പിന്നെ ഫയർഫോഴ്സ് വന്ന് ഇറക്കിയെന്നൊക്കെ പറഞ്ഞ് വേറെ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം എഴുതി പിടിപ്പിച്ച്. പിന്നെ ഞാൻ ആ റിപ്പോർട്ടറെ വിളിച്ച് ഞാനും അയാളോട്ട് ചെറുതായിട്ടൊന്ന് ഉരസി.
അതിനെങ്ങനെ ആ
ഒന്ന് ക്രാഷ് ആയപ്പോഴത്തന്നെ അയാൾ എന്നെപ്പറ്റി പിന്നെയും പിന്നെയും എനിക്ക് പേര് കേസ് എടുത്തെന്നോ ഇനി പറത്താൻ പറ്റത്തില്ലെന്നോ അങ്ങനെയൊക്കെ കുറേ പിന്നെയും പിന്നെയും ആ ചുമ്മാതെ കയ്യിൽ നിന്നിട്ട് എഴുതി അങ്ങ് വിടുമായിരുന്നു. ഒരാഴ്ചത്തോളം ഒരാഴ്ച ഫുള്ള് എന്നെപ്പറ്റി ആവശ്യമില്ലാത്ത ഇങ്ങനെ എഴുതിക്കൊണ്ട് ഞാൻ പിന്നെ അറിയാമെന്ന് ഞാൻ എഴുതട്ടെന്ന് വിചാരിച്ചു.
ഇതിനെങ്ങനെ പ്രതികരിച്ചു?
പ്രതികരിക്കുന്ന പിന്നെ പ്രതികരിച്ചെന്ന് പറയുമ്പോൾ ഇത് കണ്ട് പിന്നെ വേറെ മാതൃഭൂമിയും ദേശാഭിമാനി, കേരള കൗമുദി അങ്ങനെയുള്ള പത്രങ്ങൾ ബാക്കി എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും.
സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറേ കണ്ട് കാര്യം ഒരു നമ്മുടെ സാധാരണക്കാരുടെ മലയാളികൾക്ക് ഒരു വ്യക്തി ഇതിൽ നിന്ന് ഇതിലേക്ക് വരികയും ഇത് പറത്തി സക്സസ് ആയിട്ട് റൺ ചെയ്ത് താഴെ ലാൻഡ് ചെയ്യുന്ന വെച്ചാൽ ഒരു സാധാരണ കാര്യമല്ല. ഈ സ്വപ്നം കാണുന്നത് ഒരു കഷ്ട എന്ത് കഷ്ടപ്പാടാന്ന് എല്ലാവർക്കും അറിയാം. അത് സക്സസ് ആക്കുന്നവനെ അറിയത്തുള്ളൂ അതിൻ്റെ വേദന. അപ്പോൾ അത് സക്സസ് ആയപ്പോൾ ഉള്ള ഒരു ഫീലിങ്സ്, ഇത് ചെറുപ്പത്തിലെ കണ്ട സ്വപ്നം തന്നെ ഇതായിരുന്നു. അപ്പം ചില ചിലർക്ക് കൊച്ചിലെ കാണുന്ന സ്വപ്നമായിരിക്കത്തില്ല വലുതാകുമ്പോൾ.
തീർച്ചയായിട്ടും. ആ ഞാൻ എന്ത് എൻ്റെ ചെറുപ്പകാലങ്ങളിലുള്ള ആഗ്രഹം ഞാൻ ഇപ്പം സഫലീകരിക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും.
ആ
ഇച്ചിരി എന്താ പറയുന്നത്, ജനങ്ങളുടെ ഭാഗത്തു നിന്നായാലും മറ്റ് നമുക്ക് ഇത് വന്നെങ്കിൽ പോലും നൈസായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ
പോകുന്നുണ്ട്, എല്ലാം അതിനെ അവോയ്ഡ് ചെയ്ത് നമ്മുടെ ഡ്രീം എന്നുള്ള രീതിയിൽ മുൻപോട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. നമ്മൾ ഇതേന്നും പറഞ്ഞുകൊണ്ട് നിന്നെങ്കിൽ മാത്രമേ പക്ഷേ ഇത് നടക്കത്തുള്ളൂ കേട്ടോ.
അപ്പൊ പറ്റത്തുള്ളൂ. അപ്പം ചേട്ടൻ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും സിസ്റ്ററും, അച്ഛൻ മരിച്ചതാണ് ചെറുപ്പം.
സിസ്റ്റർ. അപ്പം എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമാവുന്നുണ്ട്.
ഓക്കെ. അപ്പം ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു നമ്മുടെ വീഡിയോ കണ്ടൊരു ആൾ വരുവാണെങ്കിൽ ചേട്ടൻ അത് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒരു പ്ലെയിനോ എക്സാമ്പിൾ എക്സാമ്പിൾ ഒരു പ്ലെയിനോ എന്തെങ്കിലും വേണമെന്ന് ആവശ്യപ്പെട്ട് വരുവാണെങ്കിൽ ചേട്ടൻ അത് ചെയ്ത് കൊടുക്കും. അപ്പം അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ഇപ്പം എത്ര തൊട്ടാണ് സ്റ്റാർട്ടിങ് ചേട്ടന് പറ്റുന്നത്?
അങ്ങ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ പ്ലെയിന് ഇങ്ങനെ ഒരു പ്ലെയിൻ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷേ അത് ലീഗലി നമുക്കത് പറത്താൻ പറ്റുമെന്നൊന്നും ഉറപ്പില്ല. കാര്യം വെച്ചാൽ ഡി ജി സി എന്ന് പറയുന്നൊരു സാധനം, ഇപ്പം നമ്മൾ റോഡിൽ കൂടെ ഒരു വണ്ടി ഓടുന്നെങ്കിൽ ആർ ടി ഒ ഇരിക്കുന്നില്ലേ, ആർ ടി ഒ എന്തിനാണ് ഇരിക്കുന്നത്? അതിന് ലൈസൻസും ഓട്ടിക്കുന്ന ആൾക്ക് ലൈസൻസ് കൊടുക്കാനും അതിൻ്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം നോക്കാനും വേണ്ടിയിട്ടാണ് അവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്കുള്ളിൽ പറക്കുന്ന എയർക്രാഫ്റ്റുകൾക്ക് കൺട്രോൾ എയർക്രാഫ്റ്റിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ ഡി ജി സി ഉണ്ട്, director general of civil aviation. അവരുടെ പേപ്പേഴ്സും കാര്യങ്ങളൊന്നും നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ പിന്നെ വലിയ വലിയ പ്ലെയിൻ ഉണ്ടാക്കി ഉണ്ടാക്കാമെന്ന് ആഗ്രഹിക്കാം എന്നല്ലാതെ നമുക്കത് ഉണ്ടാക്കി പറത്താനൊന്നും പറ്റത്തില്ല.
ഇല്ല.
അല്ല നമ്മൾ
വേണമെങ്കിൽ കുറച്ചായിട്ടൊന്ന് പൊക്കി അങ്ങനെ ഇറക്കാം. അങ്ങനെ ചെയ്തിട്ട് എന്ത് കാര്യം?
അല്ല ചെറിയ നമുക്കിപ്പം കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള
ആ ആർ സി ആർ സി ഒക്കെ കുഴപ്പമൊന്നുമില്ല ഇതുവരെ. പക്ഷേ ഇപ്പം ഓരോ ഡ്രോണിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ആർ സി പ്ലെയിൻ്റെ കാര്യത്തിലോട്ടും അവർ മുന്നിട്ടിറങ്ങും.
ഡ്രോൺ ലീഗലി അപ്രൂവ്ഡ് ആണോ?
ഡ്രോൺ അത് ലീഗലി ലീഗലി അപ്രൂവ്ഡ് ആയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക എന്നാണ് അവർ പറയുന്നത്. അതായത് എന്താ ഡ്രോ ഡി ജി സിയുടെ സൈറ്റിൽ പറയുന്നുണ്ട് ഡ്രോണ് പറത്തുന്ന ആൾക്ക് അതിൻ്റെ ലൈസൻസ് വേണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്, ഇത്ര കെ ജിക്ക് മുകളിലുള്ള ഇത്ര ഹൈറ്റ് വിടരുതെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഞാനങ്ങനെ ഡ്രോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല. ഞാൻ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് പ്ലെയിനൊക്കെയാണ്, ആർ സി റിമോട്ട് കൺട്രോൾ പ്ലെയിനുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ആദ്യമായിട്ട് ഈ കുട്ടികൾക്ക് ഉണ്ടാക്കിയ പ്ലെയിന് എങ്ങനെ സക്സസ് ആയിരുന്നോ?
അത് ആ ആ സക്സസ് ആയിരുന്നു.
സക്സസ് ആയിരുന്നു.
ആദ്യം കുഞ്ഞ് പ്ലെയിൻ ഉണ്ടാക്കുന്നത് ചെറുപ്പത്തിലേ ഉണ്ടാക്കുന്നുണ്ട്, അതൊന്നും പറക്കാറൊന്നുമില്ലായിരുന്നു.
അല്ല, ആദ്യമായിട്ട് പറന്ന പ്ലെയിൻ
പിന്നെ അത്
അത് എത്രാമത്തെ വയസ്സിലായിരുന്നുണ്ടായി?
അത് എൻ്റെ ഒരു ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്.
ആദ്യം ഇൻവെൻഷൻ തുടങ്ങുന്നത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്.
ആ ഞാൻ ഈ എം ഇ പഠിക്കുന്ന സമയത്ത്, എം ഇ പഠിച്ചത് ഞാൻ രണ്ടായിരത്തി എനിക്ക് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാന്ന് തോന്നുന്നു ഞാൻ.
അപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും വലിയ അംബീഷൻ എന്താണ്?
എൻ്റെ ഏറ്റവും വലിയ അംബീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി ചെയ്തു വെച്ചിട്ട് പോകണം, അത്രയേ ഉള്ളൂ.
ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് പോകണം, അതാണ്.
എന്തെങ്കിലും ഈ ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്ക് സാധാരണക്കാരായ ആൾക്കാർക്ക് ഉപകരിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും അത് ലീഗലി കൊണ്ടുവരണം, കൊണ്ടുവന്നിട്ട് അവർക്ക് പ്രയോജനപ്പെടണം. ഇപ്പം തന്നെ ഒരു എറണാകുളത്ത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ട്രാഫിക്. ഇപ്പം തന്നെ ഞങ്ങൾ ഈ ട്രൈക്കും കൊണ്ട് കണ്ണൂർ പോയപ്പം ഓ വണ്ടി ഓട്ടിച്ച് ക്ലച്ച് ചവിട്ടി ക്ലച്ച് ചവിട്ടി മനുഷ്യൻ്റെ ഭയങ്കര ട്രാഫിക് ട്രാഫിക്.
ഇത് കണ്ണൂർ കൊണ്ടാ പറപ്പിച്ചല്ലേ? കണ്ണൂർ എവിടെ?
കണ്ണൂരിനും കോഴിക്കോടിനും പൈ പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്ത്, ആ തിക്കോടി തിക്കോടി ബീച്ച്.
എവിടെ? പയ്യോളി സ്ഥലത്താണ്. ഇവിടുന്ന് ഇവിടുന്ന് കൊണ്ടുപോയി.
ഏ ഇവിടുന്ന് ആ വണ്ടി കയറ്റി പിക്കപ്പിന് നമ്മൾ സുഹൃത്ത്.
ഇവിടുന്ന് എങ്ങനെ വണ്ടിക്കകത്ത് കൊണ്ടുപോയി? എത്ര എത്ര സമയം എത്ര സമയം നമ്മൾ പറപ്പിച്ച്?
അത് ഒരു പത്ത് പത്ത് മിനിറ്റ് ഒന്നും ഫ്ലൈ ചെയ്തില്ല, ഒരു ഒരു നാല് അഞ്ച് മിനിറ്റ് ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ നല്ലോണം ട്രാവൽ ചെയ്യും, നല്ല ദൂരമാണ് പോകുന്നത്, നല്ല സ്പീഡിലാണ് പോകുന്നത്.
അഞ്ച് മിനിറ്റ് ഫ്ലൈ. അറിയാം, ഞാനത് കണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പം തന്നെ ഓൾറെഡി വൈറലാണ് ആ വീഡിയോ.
അത് സുനിൽ ചേട്ടൻ ഉണ്ടായതുകൊണ്ട് പറത്താൻ പറ്റി, അല്ലെങ്കിൽ എനിക്ക് വിങ്ങില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ അറ വിങ് വിങ്ങിനൊക്കെ നല്ല വിലയാണ്, ഏതാണ്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് വരും ഒരു വിങ്ങിന്, ടാൻഡം വിങ്ങിന് രണ്ട് പേര് പറക്കുന്നത്.
ഒരു വിങ്ങിന്
പിന്നെ ഇതിന് നൂറ്റി മുപ്പത് കെ ജി വെയിറ്റ് ഉണ്ട്. പിന്നെ എൻ്റെ പൈലറ്റ് കൂടെ ആകുമ്പോൾ ഈ ട്രൈക്കിന്
ഈ ഒരു പാരാഗ്ലൈൻ ബൈക്കിന് നൂറ്റി മുപ്പത്. അപ്പം എങ്ങനെ ഇത് വെയിറ്റ് കൂടുന്നതനുസരിച്ചാണോ നല്ലത്, വെയിറ്റ് കുറയുന്നതാണോ ബെനിഫിറ്റ്?
വെയിറ്റ് കുറഞ്ഞാലും കുഴപ്പമാണ്, കൂടിയാലും കുഴപ്പമാണ്.
ഏറ്റവും റേഞ്ച് വേണം.
ഒരു റേഞ്ച് വരണം, നമുക്ക് നമുക്ക് നമ്മുടെ എഞ്ചിനുള്ള പവർ അനുസരിച്ചുള്ളൊരു ഒരു വെയിറ്റ് വേണം അതിന്.
ഇത് എത്ര പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും?
ഇതിപ്പം ടു സീറ്ററായിട്ടാണ് ചെയ്തേക്കുന്നത്. അത് പാസഞ്ചറിന് നാൽപ്പത് കെ ജിക്ക് താഴെ പറ്റത്തുള്ളൂ.
ഓക്കെ
കാര്യം അതിന് മേളിലായി പോയാൽ വെയിറ്റ് റേഞ്ച് അപ്പുറമായി പോകും. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള വിങ് വാങ്ങിക്കണം.
ഓക്കെ ഓക്കെ.
നമുക്ക് അടുത്തൊന്ന് കാണാൻ പോകുന്നത് ചേട്ടൻ നിർമ്മിച്ച ഒരു പ്ലെയിനാണ്. അപ്പോൾ ആനന്ദേട്ടൻ നിർമ്മിച്ച ഒരു പ്ലെയിനിലേക്ക് നമുക്കൊന്ന് പോകാം.
ചേട്ടാ, ഇതിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടോയ് മോഡലല്ല, ഇത് ഫ്ലൈ ചെയ്യുന്ന ഒരു മോഡലാണ്.
മുകളിലാണ്
ആ ഇതിൻ്റെ ട്രാൻസ്മിറ്ററാണിത്. ഇതിൻ്റെ ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് രൂപ വില വരും.
ട്രാൻസ്മിറ്റർ മാത്രം.
ആ
ഇത് മൊത്തത്തിൽ വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ വരും?
മൊത്തത്തിൽ വാങ്ങിക്കുമ്പോൾ ഇതിന് പതിനാല് പതിമൂന്ന് ആ റേഞ്ച് വരും.
പതിനഞ്ച് വരും.
ഇച്ചിരി കൂടെ നല്ല സാധനങ്ങൾ വെച്ച് ചെയ്യണമെങ്കിൽ പത്ത് പതിനഞ്ച് രൂപ ആകും.
ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ഉയരത്തിൽ വരെ പറക്കും?
ഇത് രണ്ടര കിലോമീറ്റർ റേഞ്ച്.
രണ്ടര കിലോമീറ്റർ പറക്കും. ചേട്ടാ, ഇതിപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ?
ഇത് ആർ സി റിമോട്ട് കൺട്രോൾ പ്ലെയിനാണ്.
ആ
ഇത് ഇതിൻ്റെ ഇത് ഇതിൻ്റെ ട്രാൻസ്മിറ്ററാണ് ഇത് കാണുന്നത്.
ഓക്കെ, ഇത് എത്ര രൂപ വില വരും?
ഇത് ഇതിന് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് രൂപയോളം വില വരും.
ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ നമുക്കിതൊരു വാങ്ങിക്കണമെങ്കിൽ
മൊത്തത്തിൽ എല്ലാം കൂടി ഇലക്ട്രോണിക് സാധനങ്ങളും ഈ എയർ ഫ്രെയിമും ലാൻഡിങ് ഗിയറും മോട്ടറും എല്ലാ സാധനങ്ങളും വെച്ച് ചെയ്യുമ്പം ഏകദേശം പത്ത് പതിനഞ്ച് രൂപയോളം ആവും.
പതിനഞ്ച് രൂപ വരും. ഇതിപ്പം സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണോ?
സെയിൽ ചെയ്യാനും വേണ്ടി ഉണ്ടാക്കിയതല്ല, ഇടയ്ക്ക് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നു, അപ്പം അവരെ പരിചയപ്പെടുത്തി കൊടുക്കാനും വേണ്ടിയിട്ട്.
ഇത് എത്ര കിലോമീറ്റർ ഉയരത്തിൽ പറക്കും?
രണ്ടര കിലോമീറ്റർ.
രണ്ടര കിലോമീറ്റർ പറക്കും. ഇതിൻ്റെ എങ്ങനെയാണ് ഇപ്പോൾ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ?
സ്പീഡും കാര്യങ്ങളും നല്ല സ്പീഡാണ്. നൂറ് കിലോമീറ്ററിനൊക്കെ മേളിൽ സ്പീഡിൽ പോവും സ്പീഡിൽ പോവും.
ഓ, നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. കാണുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നവരാണ് യഥാർത്ഥ വിജയ്. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള യഥാർത്ഥ വിജയാണ് നമ്മുടെ ആനന്ദേട്ടൻ. നമ്മുടെ നാടിന് തന്നെ അഭിമാനമാണ്. ഇങ്ങനെ വരും തലമുറയ്ക്കൊരു പ്രചോദനമാണ് ഇതൊക്കെ. അപ്പം നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Thank you.